ചെമ്പട്ടണിഞ്ഞമ്മ ചെമ്പക പൂമര കോവിലണഞ്ഞു നീ നാട് വാഴ. നേരിന്റെ കാവലായി വാളേന്തും കൈകളാൽ.
വളരെ ഭംഗിയായി ഇവിടെ എത്തിച്ചേരാൻ സഹായിച്ച ഭക്തജനങ്ങൾ, പറയെടുത്ത പറ നൽകിയ ഭക്തജനങ്ങൾ, അവരോടുള്ള കമ്മിറ്റിക്കുള്ള കടപ്പാട് അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ എഴുന്നള്ളത്ത് ഭംഗിയാക്കുന്നതിന് സഹായിച്ച നമ്മുടെ രണ്ട് ആനകളുടെയും ഓണേഴ്സിനോടും പാപ്പാന്മാരോടും ഈ കമ്മിറ്റിക്കുള്ള കടപ്പാട് ഇവിടെ അറിയിക്കട്ടെ. ഒപ്പം തന്നെ ഇവരോടൊക്കെ ഈ കമ്മിറ്റിക്കുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ കാരക്കോട് മുതൽ കാരക്കോട് ക്ഷേത്രം മുതൽ വഴിക്കടവ് വരെ ഈ കാട് വെട്ടി വൃത്തിയാക്കി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ എഴുന്നള്ളത്തിന് സുഗമമായി കടന്നു പോകുവാൻ വഴിയൊരുക്കിയ Karakode Youngstar Arts and Sports ക്ലബിനോട് കമ്മിറ്റിക്കുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ ഈ ഉത്സവാഘോഷം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി Karakode Youngstar Arts and Sports Club നടത്തിയ പ്രവർത്തനത്തെ, ശ്ലാഘനീയമായ പ്രവർത്തനത്തെ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. അവർക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ എഴുന്നള്ളത്ത് ഭംഗിയായി സമാപിക്കാൻ സഹായിച്ച എല്ലാ ഭക്തജനങ്ങളോടും പോലീസ് ഓഫീസർ ഓഫീസർമാരോടും അതുപോലെ നമ്മുടെ വളണ്ടിയേഴ്സിനോടും സഹോദരി സഹോദരന്മാരോടും എല്ലാ ആളുകളോടുമുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഒട്ടേറെ സാമ്പത്തിക സഹായവും മറ്റു നമുക്ക് സ്റ്റേജിലെ പരിപാടികൾ ആരംഭിക്കാം. കുട്ടികൾ വളരെ ആകാംക്ഷയോടുകൂടി അവരുടെ നൃത്തനൃത്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒപ്പം തന്നെ വളരെ അകലെ നിന്ന് ഇവിടെ നാടൻപാട്ട് അവതരിപ്പിക്കാൻ വേണ്ടി നാടൻപാട്ട് സംഘം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ബാലെ സംഘം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ നമ്മൾ സമയം അനുവദിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ മറ്റു മേള മേളം ഒന്ന് സമാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി ആരംഭിക്കാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേദിയിൽ നൃത്തനൃത്യങ്ങൾ ആരംഭിക്കുകയാണ്. വേദിയിൽ നൃത്തനൃത്യങ്ങൾ ആരംഭിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും മുഴുവൻ ആളുകളും വേദിയിലേക്ക് എത്തുക. വേദിയിൽ നൃത്തനൃത്യങ്ങൾ ആരംഭിക്കുകയാണ്. ശ്രീ സത്യൻ സാർ.